അപ്പോൾ ഇന്നേ പറയാൻ പോണത് എന്താ വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ച് പറയാൻ പോവുക. നമ്മുടെ പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ തന്നെ വാദിക്കാതെ വേറൊരു നിവൃത്തിയില്ലോ അല്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയട്ടെ, നമ്മൾ പെണ്ണുങ്ങൾക്ക് ശത്രു പെണ്ണുങ്ങൾ തന്നെയാന്ന് പറയും. അത് ഒരു 99% ഞാനും സമ്മതിച്ചു കൊടുക്കും കേട്ടോ. കാരണം ഒരാഴ്ച മുമ്പേ ഞങ്ങളുടെ എൻ്റെ ചേട്ടൻ, ഞാനറിയില്ല, എൻ്റെ ചേട്ടനറിയുന്ന ഒരു 42-കാരൻ ആത്മഹത്യ ചെയ്തു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭാര്യയുടെയും അമ്മയുടെയും നടുവിൽ കിടന്ന് ഉള്ള ഒരു വീർപ്പ് മുട്ടൽ എന്ന് പറഞ്ഞാൽ അവിടെ പൊരിഞ്ഞ അടിയാണ് അമ്മായിയമ്മയും മരുമോളും തമ്മിൽ. അതായത് ഇയാളുടെ അമ്മയും മരുമോളും, ഭാര്യയും സോറി. അപ്പോൾ ഇത് കുറേ ഇവൻ സോൾവ് ചെയ്യാൻ നോക്കി, കുറേ അത് ഇത് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. രണ്ടുപേരും പറഞ്ഞാൽ കേൾക്കണില്ല. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുടുംബത്തിലെ പ്രശ്നം കാരണം ഒരു പെണ്ണിന് പെണ്ണ് തന്നെയാണ് ശത്രു എന്ന് പറയണത് എത്ര ശരിയല്ലേ? അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, ആണുങ്ങൾക്ക് ഇത്രയും ഇതില്ല, ഏഷണിയും കുശുമ്പൊക്കെ പെണ്ണുങ്ങളാണെന്ന് പൊതുവേ ഒരു അഭിപ്രായമുണ്ട്. പിന്നെ പെണ്ണിന് പെണ്ണ് തന്നെയാണ് ശത്രു എന്ന് പറയുമ്പോൾ അതും ശരിയല്ല എന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ? കാര്യം ഒരു പെണ്ണ് വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങാം. ആദ്യം ചിലപ്പോൾ കൂടപ്പിറപ്പുകളായിട്ടായിരിക്കും ഒരു ശത്രുത എന്ന് പറയാൻ കാരണം അത് കുട്ടികളുടെ കളിക്കണ പ്രായത്തിൽ അല്ലെങ്കിൽ പഠിക്കണ പ്രായത്തിൽ സഹോദരിമാരുണ്ടെങ്കിൽ അവർ കുറച്ച് ഇതൊക്കെ ഉണ്ടാക്കും. പിന്നെ പഠിക്കണ കാലത്തെന്ന് പറയുമ്പോൾ കോളേജിലോ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിവുള്ള കുട്ടിയാണെങ്കിൽ കലാപരമായിട്ടോ അല്ലെങ്കിൽ പഠിത്തത്തിൽ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണ്, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കൂടെ പഠിക്കുന്ന സഹപാഠികൾ പെൺകുട്ടികൾക്ക് കുറച്ച് ഒരു ഇതുണ്ടാവും. അപ്പോഴും അവിടെ പെൺകുട്ടികൾ തന്നെയാണ് ശത്രുവായിട്ട് വരുന്നത് ഇല്ലേ? പിന്നെ വിവാഹം കഴിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യ ശത്രു എന്ന് പറയുന്നത് അമ്മായിയമ്മയായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് അമ്മായി അച്ഛനും ഭർത്താവും ഒക്കെ വരണമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പം അമ്മായിയമ്മ ശത്രുവായിട്ട് വരുമ്പോൾ പക്ഷെ ആ അമ്മായിയമ്മ ചിന്തിക്കണില്ലല്ലോ അല്ലേ? പണ്ട് അമ്മായിയമ്മ ഒരു പെണ്ണായിരുന്നു, ഒരു മോളായിരുന്നു, പിന്നെ ഒരു ഭാര്യയായി, പിന്നെ അമ്മയായി, പിന്നെ അമ്മായിയമ്മയായി അല്ലേ? പക്ഷെ ആ അമ്മായിയമ്മ എന്നുള്ളൊരു പദവി കിട്ടുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു അവകാശമാണ് ഈ ഇങ്ങനത്തെ ഒരു ഇത് എന്നുള്ളതാണ്. എന്താ പറയുക, ഒരു ഇതില്ലാതെ എന്നാൽ മകൻ കൊണ്ടുവന്ന് അതുവരെ മകനെ വളർത്തിയതിന് മകനോട് കൂടുതൽ മകൻ്റെ ഭാര്യ ഇടപഴകുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ കൂടുതൽ അവകാശം കാണിക്കണ കണ്ടിട്ടോ അല്ലെങ്കിൽ കൂടുതൽ സ്നേഹപ്രകടനങ്ങൾ കാണിക്കണ കണ്ടിട്ടായിരിക്കാം ഈ അമ്മായിയമ്മ ഇങ്ങനെ ചെയ്യണമായിരിക്കും. അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എത്രത്തോളം ശരിയുണ്ടെന്നോ നമുക്കറിയില്ലോ അല്ലേ? പക്ഷേ ഇതിനിടയ്ക്ക് കിടന്ന് വീർപ്പ് മുട്ടുന്നത് ഈ പറഞ്ഞ മകനായിരിക്കും. കാരണം അമ്മയെ ഉപേക്ഷിക്കാൻ പറ്റില്ല, ഭാര്യയെ ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ അല്ലേ? പക്ഷെ ഇത് പരസ്പരം മനസ്സിലാക്കാതെ ഒന്നുകിൽ ഭാര്യയായിട്ട് വേറെ താമസിക്കാൻ പോവുക. അപ്പോൾ നാട്ടുകാർ ഇടപെടാൻ തുടങ്ങും. ആ വയസ്സായ അമ്മയെ ഒറ്റയ്ക്ക് വിട്ടു, അമ്മയെ ഇങ്ങനെ ചെയ്ത് ശരിയാണോ, ഇതുവരെ വളർത്തിയ അമ്മയല്ലേ എന്ന് പറയും. ശരി, അമ്മയെ കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ശരിയല്ലേ ഞാൻ പറയണത്? ഇതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഞാനിപ്പോൾ നടന്ന ഒരു സംഭവമാണ് ഇത് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് ഈ ഇവർ തമ്മിലുള്ള ഒരു ഇതാണ്. സത്യത്തിൽ ഇപ്പം എല്ലാവരും ചെയ്യണം എന്തറിയാമോ, ഇപ്പോഴത്തെ ട്രെൻഡ് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി സാമ്പത്തികം ഉള്ളവർ കേട്ടോ, മകനും മരുമോൾക്കും വേറെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അവരവിടെ എന്താ ചെയ്തോട്ടെ, അവരായി അവരുടെ പാടായി. അതൊരു നല്ല കാര്യമല്ലേ? കാരണം പ്രായമാകുമ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം. ചില മക്കൾ പറഞ്ഞാൽ അങ്ങനെയാണ്, അച്ഛനും അമ്മയ്ക്കും വയസ്സാകുമ്പോൾ ഞങ്ങൾ വന്നോളാം, നോക്കിക്കോളാം. അപ്പോൾ കുറച്ച് ഒരു ആശ്വാസമാണ് അവർ ഉദ്ദേശിക്കണത്. കാരണം അതുപോലുള്ള പെരുമാറ്റങ്ങൾ ഇന്നിപ്പോൾ നല്ല സ്നേഹത്തോടെ ആണെങ്കിലും നാളെ എന്താവൂന്ന് അറിയില്ലല്ലോ. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ വീട് മാറി താമസിക്കണതെന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഇങ്ങനെ ഭാര്യയുടെയും അമ്മയുടെയും നടുവിൽ കിടന്ന് ബലിയാടാകുന്നത് ഈ മകനാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇങ്ങനെ മകനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനമായിരുന്നെങ്കിൽ പിന്നെ എന്തിനു വിവാഹം ആലോചിച്ചു അല്ലേ? എന്തിന് ആ പെൺകൊച്ചിൻ്റെ കണ്ണീരും കൂടി കാണേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മകന് വിവാഹം ആലോചിക്കാതെ അമ്മയുടെ കൂടെ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ പോരെ? അതെന്താ ചിന്തിക്കാത്തെ? ഇങ്ങനെ മകനെ പൊത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഭാര്യയോട് മിണ്ടാൻ പാടില്ല, ഭാര്യയായിട്ട് പുറത്തേക്ക് പോകാൻ പാടില്ല, വീട്ടിലേക്ക് സ്നേഹമായിട്ട് എന്താ പറയുക, ഭാര്യയ്ക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിന് കല്യാണം ആലോചിച്ചു? ഒന്ന് ഫോൺ ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്നാ പറയുന്നത്. സ്വന്തം മകൻ്റെ ഭാര്യയാണ്, അവൾ പറയാണ് അവൾക്ക് ഫോൺ ചെയ്യണം, പക്ഷെ സമ്മതിക്കില്ല. എല്ലാം ഒളിഞ്ഞും പാത്തും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണ ഒരു സ്വഭാവം. എന്ത് മോശമല്ലേ അതൊക്കെ. ഇതൊന്നും പറയാൻ എന്താ പറയുക, എൻ്റെ പൂച്ച, ഇതൊന്നും പറയാൻ ആരും ഒരു ഒന്നും ഇല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ടായിരിക്കാം, ഏക മകനായതുകൊണ്ടായിരിക്കാം കേട്ടോ, ഇല്ലാന്ന് പറയരുത്. കാര്യം അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ ഒറ്റ മകനെ വളർത്തിയതിൻ്റെ ഒരു എൻ്റെ എൻ്റെ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അതായിരിക്കാം ഒരു പക്ഷേ. ഏതായാലും ആള് മകൻ പോയി 42 വയസ്സിൽ. അവൻ അവൻ്റെ ഇനിയിപ്പോൾ അമ്മയും ഭാര്യയും തമ്മിൽ വഴക്ക് കൂടുവോ അല്ലെങ്കിൽ എന്താ അച്ഛാ ചെയ്തോ എന്നുള്ള മട്ടിൽ. എന്ത് കഷ്ടമല്ലേ ഇത്. ഇപ്പോൾ ഇത് ഞാനിങ്ങനെ പറയണമെന്ന് തോന്നി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ എൻ്റെ പൂച്ചക്കൂട്ടൻ എൻ്റെ മുമ്പിൽ തന്നെ വന്ന് കിടപ്പുണ്ട്. സത്യത്തിൽ നമുക്ക് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ നമുക്ക് നമ്മളുടെ ജീവിതത്തിലോ ചുറ്റുപാടിലോ ഒക്കെ നമുക്കിങ്ങനെ അറിയാൻ പറ്റൂലേ. നമുക്ക് ആരെയും കുറ്റം പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ ഇതൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.